അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരുത്തല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളായ സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെയും നമ്മുടെ മാതാപിതാക്കളുടെയും എല്ലാവരുടെയും ജീവിതത്തിലെ എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിൽ അവരുടെ പല ആവശ്യങ്ങൾക്കും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെയും എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും ഭാര്യ മക്കളെയും എല്ലാവരെയും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് വലിയ മഹത്വമേറിയ ഒരു കാര്യമാണ്. അതായത് ഈ കാര്യം നിങ്ങൾ നല്ല വിശ്വാസത്തോടു കൂടി, അള്ളാഹുവിൽ നല്ല വിശ്വാസത്തോടു കൂടി, നല്ല നീയത്തോടു കൂടി നിങ്ങൾ ഇത് ചെയ്താൽ നിങ്ങൾക്ക് ജീവിതത്തിൽ പിന്നീട് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല, കടങ്ങൾ കൊണ്ടൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. നിങ്ങളുടെ സാമ്പത്തികമായിട്ട് ഉയർച്ചക്കാവശ്യമായ നിങ്ങളുടെ ജോലിയിലും നിങ്ങളുടെ ബിസിനസ്സിലും നിങ്ങളുടെ എല്ലാ കാര്യത്തിലും വെച്ചടി കയറ്റമായിരിക്കും. വലിയ വിജയമായിരിക്കും സാമ്പത്തികമായിട്ട് പിന്നീട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുക. സമ്പത്ത് എന്നുള്ളത് നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. സമ്പത്തില്ലാതെ നമുക്കൊരിക്കലും ദുനിയാവിൽ ജീവിക്കാൻ സാധിക്കില്ല. ഞാൻ എൻ്റെ വീഡിയോയുടെ കമൻറ്റ് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നത് കടങ്ങൾ കൊണ്ടാണ്. ഉസ്താദേ, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്, ഭർത്താവിന് ജോലിയില്ല, ഭർത്താവിൻ്റെ ബിസിനസ്സിൽ തകർച്ചയാണ്, പരാജയമാണ്, മക്കൾക്ക് ജോലിയില്ല, കല്യാണപ്രായം തികഞ്ഞ പെൺമക്കൾ വീട്ടിലുണ്ട്, കുട്ടികളെ പഠിപ്പിക്കാൻ പണമില്ല, രോഗം പിടിപെട്ട് കിടക്കുന്ന പ്രായമായ ആളുകൾ വീട്ടിലുണ്ട്, അവരെ ചികിത്സിക്കാൻ പണമില്ല, വീട്ടിലെ ചിലവിന് പോലും പണമില്ല, കടക്കാർ എന്നും വന്ന് ബുദ്ധിമുട്ടിക്കുന്നു, സ്വന്തമായിട്ടൊരു വീടില്ല, വാടക വീട്ടിലാണ് താമസിക്കുന്നത്, വാടക കൊടുക്കാൻ പോലും മാസം പണമില്ല, ഇങ്ങനെ തുടങ്ങിയ പല കാര്യങ്ങളും പറഞ്ഞ് സാമ്പത്തികമായിട്ടുള്ള വലിയ വിഷമവും പ്രയാസവും വലിയ സങ്കടത്തോടു കൂടി പറയുന്ന എത്രയോ ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന എല്ലാവരുടെയും എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അള്ളാഹു തീർത്തു കൊടുക്കട്ടെ. അവരുടെയും നമ്മുടെയും ജീവിതത്തിൽ മരണം വരെ സാമ്പത്തികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും അള്ളാഹു നൽകാതിരിക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെയും നമുക്ക് വേണ്ടപ്പെട്ടവരുടെയും ജോലിയിലും കച്ചവടങ്ങളിലും സാമ്പത്തികമായിട്ട് വരുമാനം ലഭിക്കുന്ന എല്ലാ മേഖലകളിലും അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. നമ്മുടെ സമ്പത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം മറക്കാതെ ജീവിതത്തിൽ ചെയ്യുക. എന്നാൽ നിങ്ങളുടെ എത്ര വലിയ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടും അള്ളാഹു സുബ്ഹാനഹു തആല തീർത്തരും. മാത്രമല്ല, സാമ്പത്തികമായിട്ട് നല്ല ഐശ്വര്യവും സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ചയും അള്ളാഹു സുബ്ഹാനഹു തആല നൽകും. ധാരാളം ആളുകളും സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ചയൊന്നും ആഗ്രഹിക്കുന്നുണ്ടാകില്ല. ജീവിതത്തിൽ ഒരു കാര്യത്തിലും സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമില്ലാതെ ജീവിച്ചു പോയാൽ മതി എന്നായിരിക്കും. അതായത് അത്യാവശ്യം സൗകര്യമുള്ള നല്ലൊരു വീട്, നല്ലൊരു വാഹനം, അതുപോലെ കുട്ടികളെ പഠിപ്പിക്കാനാവശ്യമായ പണം, മരണം വരെ ഭക്ഷണത്തിനും വസ്ത്രത്തിനും പാർപ്പിടത്തിനും ഒന്നും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ആരുടെയും മുന്നിൽ തലകുനിക്കാതെ കൈനീട്ടാതെ അന്തസ്സോടുകൂടി ജീവിക്കാനാവശ്യമായ പണമാണ് ധാരാളം ആളുകളും ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, നാമൊക്കെയും വലിയ രീതിയിൽ ആഗ്രഹിക്കുന്ന ഒന്നാണ് മരണം വരെ കടങ്ങളില്ലാതെ ജീവിക്കാൻ, കടത്തോടുകൂടി മരിക്കാതിരിക്കാൻ ഏതൊരു മുഅ്മിനായ മനുഷ്യനും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ അതിനൊക്കെയും നമ്മുടെ അടുത്ത് സമ്പത്ത് വേണം. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ലോകവും ഈ ലോകത്തിലെ സർവ്വചരാചരങ്ങളും എല്ലാം പടച്ച് അത് പരിപാലിക്കുന്ന സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായ സമ്പത്ത് തരാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാകുമോ? നമുക്ക് നൽകുന്നത് കൊണ്ട് അള്ളാഹുവിൻ്റെ ഖജനാവിൽ കുറവ് വരുമോ? അള്ളാഹുവിന് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ടൈറ്റ് വരുമോ? ഇല്ല. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ കയ്യിൽ ധാരാളം സമ്പത്തുണ്ട്. അത് നമ്മൾ അള്ളാഹുവിൽ നല്ല വിശ്വാസം അർപ്പിച്ച് നല്ല നിയ്യത്തോടു കൂടി ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് വാരിക്കോരി നൽകും. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ധാരാളം സമ്പത്ത് നൽകിയാലും അള്ളാഹുവിൻ്റെ ഖജനാവിൽ കടലിൽ ഒരു സൂചി മുക്കിയെടുത്താൽ അതിൻ്റെ അറ്റത്ത് വരുന്ന ആ തുള്ളിയുടെ അളവ് പോലും അള്ളാഹുവിൻ്റെ ഖജനാവിൽ ഒരു കുറവും വരില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമില്ലാതെ, ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒന്നും തന്നെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നല്ല സന്തോഷത്തോടു കൂടിയും റാഹത്തോടു കൂടിയും നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് മാർഗങ്ങൾ പരിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതൊക്കെയും നാം ജീവിതത്തിൽ സ്വീകരിച്ചു കഴിഞ്ഞാൽ, ജീവിതത്തിൽ കൊണ്ടു നടന്നാൽ, നാം പോലും ചിന്തിക്കാത്ത വഴികളിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ധാരാളം സമ്പത്ത് നൽകി ശക്തിപ്പെടുത്തും. അതുകൊണ്ട് ദാരിദ്ര്യം കൊണ്ട് വലഞ്ഞവരൊക്കെ ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യം ചെയ്താൽ അള്ളാഹുവിൻ്റെ കാരുണ്യത്താൽ വളരെ വേഗത്തിൽ ഉത്തരം ലഭിക്കുന്നതാണ്. എല്ലാ വഴികളും അടഞ്ഞു, ജീവിതത്തിൽ നിത്യദാരിദ്ര്യം പിടികൂടി, അല്ലെങ്കിൽ കടം കുന്നുകൂടി, അത് വീട്ടുവാനുള്ള എല്ലാ മാർഗങ്ങളും എല്ലാ വാതിലുകളും അടഞ്ഞു, ഇങ്ങനെ തുടങ്ങിയ സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാതെ ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന ആളുകളൊക്കെ അള്ളാഹുവിൽ നല്ല വിശ്വാസത്തോടുകൂടി നിങ്ങൾ ഈ കാര്യം ചെയ്യുക. എന്നാൽ സംശയിക്കേണ്ട, എളുപ്പത്തിൽ നിങ്ങൾക്ക് അതിന് ഉത്തരം ലഭിക്കും. കാരണം ഇത് ഒരുപാട് ആളുകൾ പരീക്ഷിച്ച് അതിൽ വിജയം കണ്ട കാര്യമാണ്. എന്തിന് ഏറെ പറയുന്നു, ഞാൻ തന്നെ ഈ കാര്യം ജീവിതത്തിൽ ചെയ്തിട്ട് എനിക്ക് വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. സാമ്പത്തികമായിട്ട് നല്ല മാറ്റം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഇനി നിങ്ങൾ ഈ കാര്യം ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് നല്ല ശുദ്ധിയുണ്ടായിരിക്കണം. ശരീരം, വസ്ത്രം ഇതിലൊന്നും നജസ് ഉണ്ടാകാൻ പാടില്ല. മാത്രമല്ല വുളൂ ഉണ്ടായിരിക്കണം. കിബ്ലക്ക് നേരെ തിരിഞ്ഞിരിക്കണം. ഇത് ചെയ്യുന്നതിനിടയിൽ മറ്റ് സംസാരങ്ങൾ പാടില്ല. ചെയ്യുന്നതിനിടയിൽ ഇത് നിർത്താൻ പാടില്ല. ഈ കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ ഏറ്റവും നല്ല സമയം എല്ലാ ദിവസവും ഇത് നിങ്ങൾക്ക് ചെയ്യാം. എന്നാൽ ഏറ്റവും അഫ്ളലായത് വെള്ളിയാഴ്ച ദിവസം ചെയ്യുന്നതാണ്. വെള്ളിയാഴ്ച ദിവസം ളുഹറിനും അസറിനും ഇടയിൽ ചെയ്യുക. നിങ്ങൾക്ക് ആ ദിവസം ചെയ്യാൻ സമയം കിട്ടുന്നില്ലെങ്കിൽ, സൗകര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റ് ദിവസങ്ങളിലൊക്കെ ഇത് ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ ഇത് ചെയ്യേണ്ട രൂപം പറഞ്ഞു തരാം. ആദ്യം നിങ്ങൾ സൂറത്തുൽ ഇഖ്ലാസ് നൂറ് പ്രാവശ്യം ഓതുക. ഓരോ പ്രാവശ്യം ഓതുമ്പോഴും നിങ്ങൾ ഒരിക്കലും ബിസ്മി ചൊല്ലാൻ മറക്കരുത്. അതിനുശേഷം നിങ്ങൾ ഈ സ്വലാത്ത് ചൊല്ലണം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി കമാ ലാ നിഹായത ലി കമാലില്ലാഹി വ കമാ യലീഖു ബി കമാലിഹി. ഈ സ്വലാത്ത് നിങ്ങൾ നൂറ് പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം നിങ്ങൾ അല്ലാഹുമ്മ അഅ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിഫളിക അമ്മൻ സിവാക്, ഇത് നിങ്ങൾ എഴുപത് പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് പറയുക. അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ കാര്യവും പറയണം.
അള്ളാഹുവേ, ഞാൻ ചോദിച്ച ഈ കാര്യങ്ങളെല്ലാം നീ എനിക്ക് നൽകിയാൽ, എനിക്ക് നീ ധാരാളം സമ്പത്ത് നൽകിയാൽ അതിൽ നിന്നും ഞാൻ പാവപ്പെട്ടവർക്ക് സ്വതക്ക കൊടുക്കും, നിനക്ക് നന്ദിയുള്ളവനായി തീരും എന്നൊക്കെ നിങ്ങൾ പറയുക, മനസ്സിൽ ഉറപ്പിക്കുക. എന്നാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്പത്ത് വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കും. സ്വതക്ക കൊടുക്കുന്നവർക്ക് അള്ളാഹു ഇരട്ടി ഇരട്ടിയാക്കി കൊടുക്കും അവരുടെ സമ്പത്ത്. മാത്രമല്ല, അതുകൊണ്ട് ആഖിറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വലിയ വിജയമാണ് നൽകുക. അള്ളാഹു നിങ്ങൾക്ക് നൽകിയാൽ ഇതൊക്കെയും ഒരു വാക്കായി നിങ്ങൾ നിർത്തരുത്, തള്ളിക്കളയരുത്. നിങ്ങൾ സ്വതക്ക കൊടുക്കണം, അള്ളാഹുവിനോട് നന്ദിയുള്ളവനാകണം, അള്ളാഹുവിനെ സ്തുതിക്കുകയും വേണം. ഇത് നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ തുടർച്ചയായിട്ട് മൂന്ന് ദിവസം ചെയ്യണം, അല്ലെങ്കിൽ ഏഴ് ദിവസം ചെയ്യുക. കഴിയുന്നതും നിങ്ങൾ ഏഴ് ദിവസം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് നിങ്ങൾ ചെയ്തു തുടങ്ങിയാൽ പ്രധാനമായിട്ടും ഒരു ദിവസം പോലും ഇടവിടാതെ നിങ്ങൾ ചെയ്യണം. അത് മൂന്ന് ദിവസമാണെങ്കിൽ മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഏഴ് ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക. അതുകൊണ്ട് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാണ്, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്, വലിയ ബുദ്ധിമുട്ടിലാണ്, ചിലവിന് പോലും പൈസയില്ല, വലിയ പ്രയാസത്തിലാണ്, ഇങ്ങനെ തുടങ്ങിയ ആവലാതിയും വേവലാതിയും പറയാതെ നിങ്ങൾ ഈ കാര്യം ചെയ്യുക. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. അള്ളാഹുവേ, കടങ്ങൾ വീട്ടുവാനുള്ള മാർഗങ്ങൾ നീ എളുപ്പമാക്കി തരണേ റബ്ബേ. അള്ളാഹുവേ, എല്ലാ ദാരിദ്ര്യങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് നീ മോചനം നൽകണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും ഭാര്യമക്കളെയും കുടുംബത്തെയും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെയും അള്ളാഹുവേ നിന്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടണേ റബ്ബേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.